നമസ്കാരം. വൻ പോലീസ് അകമ്പടിയിൽ സൈറണൊക്കെ മുഴക്കി ലൈറ്റൊക്കെ ഇട്ട് ജനങ്ങളെയും വാഹനങ്ങളെയും ഒക്കെ റോഡിൽ നിന്ന് വകഞ്ഞു മാറ്റിക്കൊണ്ട് പാഞ്ഞു പോകുന്ന ഇന്നോവ ക്രിസ്റ്റയും അല്ലെങ്കിൽ ഹെലികോപ്റ്ററുമൊക്കെ മാറി മാറി ഉപയോഗിക്കുന്ന മുഖ്യമന്ത്രിയും അല്ലെങ്കിൽ മറ്റെല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിക്കുന്ന കോടീശ്വരന്മാരായിട്ടുള്ള സാമ്പത്തിക ശേഷിയുള്ള മന്ത്രിമാരെയും രാഷ്ട്രീയക്കാരെയും ഒക്കെ കൂടാതെ കുറേ സാധാരണക്കാർ കൂടി കേരളത്തിൽ ജീവിക്കുന്നുണ്ട്. അങ്ങനെയുള്ള എല്ലാ സാധാരണക്കാരും നിത്യേന ആശ്രയിക്കുന്ന ഒരു വാഹനമാണ് ഓട്ടോറിക്ഷ. പക്ഷേ ഈ ഓട്ടോറിക്ഷയെ സംബന്ധിക്കുന്ന പ്രശ്നങ്ങൾ നിത്യജീവിതത്തിൽ ദിവസേന അഭിമുഖീകരിക്കുന്നതാണെങ്കിലും അധികമായി ഇത് പുറത്തു വരുന്നില്ല, അധികമാരും ശ്രദ്ധ കൊടുക്കുന്നുമില്ല. ഇങ്ങനെ ഗവൺമെന്റിന്റെ കണ്ണെത്താത്ത, ശ്രദ്ധ അധികം പതിയാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അതിലൊന്നു മാത്രം ഇന്ന് എടുക്കുകയാണ്. ഇന്നത് പറയാൻ പ്രത്യേകിച്ചൊരു കാര്യം, തിരുവനന്തപുരം നഗരം അഥവാ തമ്പാനൂർ ബസ് സ്റ്റാൻഡ് അല്ലെങ്കിൽ Thampanoor auto stand, Thampanoor railway station എന്നൊക്കെ പറയുന്നത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള മലയാളികൾ, ഞാനിപ്പോൾ കേരളത്തിലെ കാര്യം മാത്രമാണ് കേട്ടോ പറയുന്നത്, പല ആവശ്യങ്ങൾക്കായി വന്നു പോകുന്ന സ്ഥലമാണ്, തിരക്കേറിയ സ്ഥലങ്ങളിൽ ഒന്നാണ്. ഇവിടെ തമ്പാനൂർ ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്, അവിടെ പ്രീപെയ്ഡ് കൗണ്ടറുണ്ട്. ആ പ്രീപെയ്ഡ് കൗണ്ടറിൽ നിന്ന് നമ്മൾ ബില്ല് മുൻകൂട്ടി വാങ്ങിയാൽ അവർ അനുശാസിച്ചിരിക്കുന്ന പ്രകാരമുള്ള തുക നമ്മൾ കൊടുത്താൽ മതി, അതിൽ പറഞ്ഞിരിക്കുന്ന തുക മാത്രം കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഓട്ടോക്കാർക്ക് തോന്നുന്ന തുക ഈടാക്കാൻ കഴിയില്ല. അതൊരു വലിയ സൗകര്യമാണ്. പുറത്തുനിന്ന് വരുന്നവർക്കായാലും ശരി, ഇവിടെ തന്നെ ഉള്ളവർക്കാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദത്തിനോ പ്രശ്നങ്ങൾക്കോ ഒന്നും ഇടയില്ല, അവർക്ക് തോന്നുന്ന കൂലി വാങ്ങിക്കില്ല. പക്ഷേ കുറേ നാളുകൾ കൊണ്ട് അവിടുത്തെ പ്രീപെയ്ഡ് കൗണ്ടർ അടച്ചിട്ടിരിക്കുകയാണ്. കോർപ്പറേഷൻ അത് കണ്ട ഭാവം നടിക്കുന്നില്ല. അവിടെയുള്ള ഓട്ടോക്കാരോടൊക്കെ തിരക്കിയപ്പോൾ അവർ പറയുന്നത് 3 മാസമായിട്ട് അവിടെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ശമ്പളം കൊടുക്കുന്നില്ല. ഒരു മാസം 8000 രൂപയൊക്കെ മാത്രമാണ് അവർക്ക് ശമ്പളമുള്ളത്. 3 മാസമായി അതും കുടിശ്ശികയായതോടുകൂടി ജോലിക്കാരും അവിടെ എത്തുന്നില്ല. ഒന്ന് ഓർത്തു നോക്കണം, എത്ര നിസ്സാരമായ കാര്യമാണ്, എത്രത്തോളം അത് പൊതുജനങ്ങളെ ബാധിക്കുന്നുണ്ട്. എന്നാൽ ഇത്രയും ദിവസമായിട്ടും ഒരു നടപടിയും കോർപ്പറേഷൻ എടുക്കുന്നില്ല. കോർപ്പറേഷനും പോലീസിനും ഒരുപോലെ ഉത്തരവാദിത്തമുള്ള ഒരു കാര്യമാണ്. തീർച്ചയായും ആദ്യത്തെ ഉത്തരവാദിത്തം കോർപ്പറേഷന്റെ തന്നെയാണ്. തിരുവനന്തപുരം കോർപ്പറേഷന്റെ അവസ്ഥയും അവിടെ താമസിക്കുന്ന ജനങ്ങളുടെ അവസ്ഥയും ഒക്കെ കേരളത്തിലുള്ള എല്ലാ മനുഷ്യർക്കും ഇപ്പോൾ നിരന്തരമായിട്ടുള്ള വാർത്തകളിലൂടെയും സംഭവ വികാസങ്ങളിലൂടെയും ഒക്കെ അറിയാവുന്നതാണ്. നല്ല കാര്യപ്രാപ്തിയുള്ള ഒരു മേയർ ആയതുകൊണ്ട് തന്നെ. ഏതായാലും ഇതൊക്കെ സാധാരണക്കാരുടെ നിത്യജീവിതത്തെ വളരെയേറെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. ഇക്കാര്യത്തിലൊന്നും ഇവർ കണ്ട ഭാവം നടിക്കാതിരുന്നാൽ അത് ശരിയാവുകയില്ല. പൊതുജനങ്ങൾ പ്രതികരിച്ച് തുടങ്ങിയിട്ടുണ്ട്, പ്രതികരിക്കുക തന്നെ വേണം. രണ്ടു കൂട്ടരും ഇപ്പോൾ ദുരിതത്തിലാണ്. ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ കിടക്കുന്ന ഓട്ടോക്കാരും പൊതുജനങ്ങളും. ഓട്ടോക്കാരുടെ അടുത്ത് ആരും ഈ പ്രീപെയ്ഡ് കൗണ്ടർ വർക്കിംഗ് അല്ലാത്തത് കൊണ്ട് ഓട്ടോ പിടിക്കാൻ മടിക്കുന്നു. കാരണം ഇവർക്ക് തോന്നുന്ന തുക ഇവർ ഈടാക്കും എന്നുള്ള ഭയം കൊണ്ട്, അല്ലെങ്കിൽ സാധാരണക്കാരുടെ അത്രത്തോളം പണം ഇല്ലാത്തത് കൊണ്ട് അവർ ഓട്ടോ പിടിക്കാൻ മടിക്കുമ്പോൾ ഇവരുടെ കഞ്ഞുകുടിയും മുട്ടും. ഈ ജനങ്ങളും ഗതാഗതത്തിനായി കിടന്ന് വലയുകയാണ്. രാത്രിയിലൊക്കെ അവിടെയൊക്കെ പെട്ടുപോയാൽ അറിയാത്ത സ്ഥലമൊക്കെ ആണെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ട് ഞാനിപ്പോൾ പ്രത്യേകിച്ച് പറഞ്ഞ് മനസ്സിലാക്കണ്ടല്ലോ. അപ്പോൾ എത്രത്തോളം നിസ്സാരമായിട്ട് പരിഹരിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഈ ഒരു മാധ്യമമാണ് ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത്. അവർ അവിടെ ചെന്ന് കോർപ്പറേഷനോട് കാര്യം തിരക്കിയപ്പോൾ അത് ഞങ്ങളല്ല പോലീസാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് കൈയൊഴിയുകയാണ്. പോലീസിനോട് ചോദിക്കുമ്പോൾ അത് കോർപ്പറേഷനാണ് ചെയ്യേണ്ടതെന്ന്.
അവസ്ഥയാണെന്ന് ഓർത്തു നോക്കിയ ജനങ്ങളുടേത്. നമ്മുടെ എല്ലാ ജില്ലകളിലെയും പ്രധാന നഗരങ്ങളിൽ പ്രീപെയ്ഡ് കൗണ്ടറുകൾ തീർച്ചയായും ഓട്ടോറിക്ഷ സ്റ്റാൻഡിനോട് ചേർന്നുണ്ടാവണം. അത് കുട്ടികളുടെയും മുതിർന്നവരുടെയും സ്ത്രീകളുടെയും ഒക്കെ സുരക്ഷയുമായി കൂടി ബന്ധപ്പെട്ടിരിക്കുന്ന ഒന്നാണ്. നമുക്ക് ഇവരുടെ എല്ലാം ഓട്ടോക്കാരുടെ എല്ലാ രേഖകളും ഈ പോലീസിൻ്റെ കൈവശം അല്ലെങ്കിൽ കോർപ്പറേഷൻ്റെ കൈവശം ഉണ്ടായിരിക്കും. എന്തെങ്കിലും ഒരു പ്രശ്നമായി കഴിഞ്ഞാൽ തന്നെ അവർക്കതിൽ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കും. നമ്മളിപ്പോൾ റോഡിലോട്ടിറങ്ങി ഏതെങ്കിലും ഒരു ഓട്ടോയ്ക്ക് കൈ കാണിച്ച് നിർത്തിയാൽ അവർ തോന്നുന്ന തുക ഈടാക്കും എന്നത് തന്നെയല്ല, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളുണ്ട്. യാത്രക്കാർക്കും ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ട്, പ്രത്യേകിച്ച് സ്ത്രീകളുടെയും കുഞ്ഞു കുട്ടികളുടെയും ഒക്കെ സുരക്ഷയ്ക്ക് ഒരുപാട് വെല്ലുവിളികൾ ഉയരുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇതിനൊക്കെ എത്രത്തോളം പ്രാധാന്യം ഒരു ഭരണവർഗം അല്ലെങ്കിൽ ഒരു ഭരണകൂടം അതിന് കൊടുക്കണമെന്നത് നമ്മളെപ്പോലുള്ള ജനങ്ങൾ പറഞ്ഞിട്ട് വേണ്ട ഇവരെ അറിയാൻ. കഴിവില്ലാത്തവരായതുകൊണ്ടാണ് നമുക്കിങ്ങനെ പറയേണ്ട ഗതികേടിലേക്ക് എത്തുന്നത്. ഈ ഒരു സംഭവം പറയുമ്പോൾ തന്നെ ഇതിനോട് ചേർത്ത് പറയേണ്ട മറ്റൊരു കാര്യമാണ് ഓട്ടോറിക്ഷക്കാർ തോന്നുന്ന പോലെ തുക ഈടാക്കുന്ന അവസ്ഥ. എനിക്കും ഈയിടെ ഒരു അനുഭവമുണ്ടായി. ഓട്ടോറിക്ഷ പിടിച്ച് ഒരു 6 കിലോമീറ്റർ തികച്ചില്ല, ഒരു 5-5.5 കിലോമീറ്റർ യാത്ര ചെയ്തപ്പോഴേ അങ്ങോട്ട് പോയപ്പോൾ 150 രൂപ വാങ്ങിയ ആള് തിരിച്ചു വന്നപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് 200 രൂപ തികച്ച് വാങ്ങി. ഇവരോട് തർക്കിക്കാനൊന്നും നമുക്കാവില്ല. നമ്മൾ സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ ഇവർ വണ്ടി വിട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമുക്ക് ആർക്കും ഒരു ഐഡിയ ഇല്ല ഒരു കിലോമീറ്ററിന് എത്ര രൂപ വെച്ചാണ് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ വാങ്ങിക്കുന്നത്, ഇവിടുത്തെ അംഗീകൃത ഓട്ടോ കൂലി എത്രയാണ്, നമ്മൾ എത്രയാണ് കൊടുക്കേണ്ടതെന്നൊന്നും ആർക്കും അറിയില്ല. പലരും പല കൂലിയാണ് വാങ്ങിക്കുന്നത്. ചില ദിവസങ്ങളിൽ വണ്ടിയില്ലാത്ത ഏരിയയൊക്കെ റൂട്ടൊക്കെ ആണെങ്കിൽ ആളുകൾ ദിവസേന ജോലിക്ക് പോകുന്നവർ ഈ ഓട്ടോ കൂലി തന്നെ ഉണ്ടാക്കേണ്ട ഒരു ഗതികേടിലാണ്. റിട്ടേൺ പോകുന്ന ഓട്ടോ ആണെങ്കിൽ പോലും നിസ്സാര തുകയ്ക്കൊന്നും ആരും ഇപ്പോൾ ഓട്ടോ നിർത്താത്ത അവസ്ഥയാണ്. അവർ ചോദിക്കുന്ന തുക കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ ഇതിന് കൃത്യമായിട്ടൊക്കെ ജനകീയമായിട്ടുള്ള എന്തെങ്കിലും ഒരു സംവിധാനമൊക്കെ കൊണ്ടുവരണം. പൊതുജനങ്ങൾക്ക്, സാധാരണക്കാർക്ക് പെട്ടെന്ന് അവരുടെ അറിവിലേക്ക് എത്തത്തക്ക രീതിയിൽ നിങ്ങൾ 1 കിലോമീറ്ററിന് ഒരു ഓട്ടോറിക്ഷയിൽ കയറിയാൽ ഇത്ര രൂപയാണ് കൊടുക്കേണ്ടത്, റിട്ടേൺ പോകുന്ന ഒരു ഓട്ടോയ്ക്ക് ഇത്ര രൂപയാണെന്നുള്ളത് പൊതുജനങ്ങളുടെ അറിവിലേക്ക് എത്തിക്കണം എങ്ങനെങ്കിലുമൊക്കെ. ഓരോ പ്രദേശത്തും ഓരോ രീതിയിലാണ് ഇവരൊക്കെ കൂലി ഈടാക്കുന്നത്. ഈ കൊടുക്കുന്ന തുകയെല്ലാം തിരിഞ്ഞു കറങ്ങി അതിൻ്റെ ഒരു ഭാഗം സർക്കാരിൻ്റെ ഖജനാവിലേക്കും എത്തും എന്നുള്ളത് കൊണ്ട് തന്നെ പാവപ്പെട്ടവൻ്റെ ജീവിതാവസ്ഥയെ അവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളൊന്നും സർക്കാർ ഗൗരവത്തിലെടുക്കാറില്ല. എന്നാലും ഇതൊക്കെ എന്നും എന്നും നമ്മൾ നേരിടുന്ന പ്രശ്നം എന്ന നിലയിൽ ഇതൊക്കെ സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. ഇതൊക്കെ നേരിട്ട് അന്വേഷിച്ചറിയേണ്ടത്. ഭരണകൂടം മാത്രമല്ല, ഇതൊക്കെ അഭിമുഖീകരിക്കുന്ന ആളുകൾ പോലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്നത്, അല്ലെ പരാതികളുമായിട്ട് മുന്നോട്ട് വരുന്നതും കുറവാണ്. എല്ലാവർക്കും ഇതിൻ്റെ ഒന്നും പുറകെ നടക്കാൻ സമയമില്ല എന്നുള്ളതൊക്കെ കൊണ്ടായിരിക്കും. പക്ഷെ അങ്ങനെ വിചാരിക്കരുത്. ആരെങ്കിലുമൊക്കെ ഇറങ്ങിത്തിരിച്ചാലേ, ആരെങ്കിലുമൊക്കെ ശബ്ദം ഉയർത്തിയാലേ നമുക്കും നീതി കിട്ടൂ. അങ്ങനെ ഒരു സ്ഥലത്താണ് നിർഭാഗ്യവശാൽ നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി നമ്മൾ തന്നെ ശബ്ദമുയർത്തണം. എവിടെയാണോ അതിൻ്റെ അധികാരപ്പെട്ട ആളുകൾ അവരെ കണ്ട് നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ബോധിപ്പിക്കാനും അത് പരാതിയായി രജിസ്റ്റർ ചെയ്യാനുമൊക്കെയുള്ള ഒരു നടപടി നമ്മുടെയൊക്കെ ഭാഗത്ത് നിന്ന് കൂടി ഉണ്ടാകണം. നമ്മളൊക്കെ അതിന് മുൻകൈ എടുക്കണം. ഏതായാലും ഈ ഒരു ഓട്ടോക്കാരുടെ തോന്നും പോലെയുള്ള കൂലി വാങ്ങലിനെ പറ്റി നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തും.